ആർ എസ് എസിൻ്റെ അജണ്ട ഓരോന്നോരോന്നായി ആ ഗവൺമെൻറ് നടപ്പാക്കുകയാണ് ആർ എസ് എസിൻ്റെ അജണ്ട നേരത്തെ തീരുമാനിച്ചു വെച്ചതാണ് ഇപ്പോൾ പ്രഖ്യാപിക്കുന്ന ഒന്നല്ല അവർ ജന്മം കൊണ്ട നാൾ മുതൽ തന്നെ നമ്മുടെ രാജ്യത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ട് അവർ സാധാരണ പറയാറ് ആർഷഭാരതത്തിൻ്റെ സംസ്കാരം ഉൾക്കൊണ്ടാണ് അവർ പ്രവർത്തിക്കുന്നത് എന്നാണ് എന്നാൽ അവർ പ്രതിദാനം ചെയ്യുന്ന ആശയം അത് ആർഷഭാരതവുമായി ഒരു ബന്ധവുമില്ലാത്തതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രശ്നങ്ങളെ അവർ കാണുന്നത് രാജ്യത്ത് രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കളായ ഒരു കൂട്ടരുണ്ട് എന്നാണ് ആ ഒരു ആശയം അവർക്ക് ആർഷഭാരതത്തിൽ നിന്നോ നമ്മുടെ രാജ്യത്തിൻ്റെ വേദേതിഹാസങ്ങളിൽ നിന്നോ കിട്ടിയതല്ല ആശയം ഹിറ്റ്ലറുടെ ആശയമാണ് ജർമ്മനിയിൽ ഹിറ്റ്ലർ നടപ്പാക്കിയ ആശയമാണ് ഹിറ്റ്ലറുടെ ആഭ്യന്തര ശത്രുക്കളാണ് ഇവിടെയും ആർ എസ് എസ് അവരുടെ രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കളായി കണ്ടിട്ടുള്ളത് ഹിറ്റ്ലർ അവിടെ കണ്ടത് അവിടുത്തെ ന്യൂനപക്ഷവും കമ്മ്യൂണിസ്റ്റുകാരുമായിരുന്നു ആർ എസ് എസും ഇവിടെ കാണുന്നത് ഇവിടുത്തെ ന്യൂനപക്ഷവും കമ്മ്യൂണിസ്റ്റുകാരുമാണ്